Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി മൂന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C twenty twenty four എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേള പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? വയനാട്. വയനാട്ടിൽ വെച്ചാണ് വയനാട്ടിൽ വെച്ചാണ് എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയായ പൂപ്പൊലി പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. ഫെഫ്ക ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റ് ആരെന്നാണ്? എന്താണ്? ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? സിബി മലയിൽ. ആരാണ്? സിബി മലയിലാണ് ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത്. അതോടൊപ്പം ഓർത്തു വെക്കുക, എന്താണ് ഫെഫ്കയുടെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്തു വെക്കുക. Film Employees Federation of Kerala എന്നുള്ളതാണ് ഫെഫ്കയുടെ ഫുൾ ഫോം. എന്താണ്? Film Employees Federation of Kerala എന്നുള്ളതാണ് ഫെഫ്കയുടെ ഫുൾ ഫോം. അപ്പൊ ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? സിബി മലയിലാണ്. അടുത്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരെന്നാണ്? ആരാണ്? ബിസാത്തി ഭാരത്. ആരാണ്? ബിസാത്തി ഭാരതാണ്. ബിസാത്തി ഭാരതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗുജറാത്ത് സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. ഗുജറാത്തിന് ഒരു വേൾഡ് റെക്കോർഡ് കിട്ടിയിരിക്കുകയാണ്. എന്തിനാണ് ഈ വേൾഡ് റെക്കോർഡ് കിട്ടിയതെന്ന് നോക്കാം. നൂറ്റിയെട്ട് വേദികളിലായി നൂറ്റിയെട്ട് വേദികളിലായി അമ്പതിനായിരത്തിലധികം ആളുകൾ അമ്പതിനായിരത്തിലധികം ആളുകൾ ഒരേ സമയം സൂര്യ നമസ്കാരം ചെയ്ത് എന്നുള്ള എന്നതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്തിനാണ് ഈ ഒരു ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. എന്തിനാണെന്ന് ഓർത്തു വെക്കുക. നൂറ്റിയെട്ട് വേദികളിലായി അമ്പതിനായിരത്തിലധികം ആളുകൾ ഒരേ സമയം സൂര്യ നമസ്കാരം ചെയ്തതിനുള്ള വേൾഡ് റെക്കോർഡാണ്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വേൾഡ് റെക്കോർഡാണ് കിട്ടിയിരിക്കുന്നത്. അമ്പതിനായിരത്തിലധികം ആളുകൾ ഒരേ സമയം സൂര്യ നമസ്കാരം ചെയ്തു എന്നുള്ള വേൾഡ് റെക്കോർഡാണ്. ഏത് സംസ്ഥാനത്തിനാണ് കിട്ടിയത്? ഗുജറാത്തിനാണ് കിട്ടിയത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, പി എം വിശ്വകർമ്മ യോജന. എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ എന്താണ് പി എം വിശ്വകർമ്മ യോജന, എന്തിനുള്ളതാണ് ഈ ഒരു പദ്ധതി എന്ന് നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പി എം വിശ്വകർമ്മ യോജന എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കരകൗശല തൊഴിലാളികളുടെ കഴിവുകൾ ശാക്തീകരിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ് എന്ത്? പി എം വിശ്വകർമ്മ യോജന.
അപ്പോൾ ഈ ഒരു പദ്ധതി നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതെന്നാണ് ചോദ്യം. എന്താണ്? പി എം വിശ്വകർമ്മ യോജന നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു ആൻഡ് കാശ്മീരാണ്. ജമ്മു ആൻഡ് കാശ്മീരാണ്. ജമ്മു ആൻഡ് കാശ്മീരാണ് പി എം വിശ്വകർമ്മ യോജന പദ്ധതി നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം. അടുത്ത പോയിന്റ് ഇതാണ്, പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. എന്താണ്? ആദ്യ സൈനിക സ്കൂൾ ആദ്യ സൈനിക സ്കൂളാണ്. ആർക്ക് വേണ്ടിയുള്ളതാണ്? പെൺകുട്ടികൾക്ക്. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? വൃന്ദാവൻ. വൃന്ദാവനിലാണ്, ഉത്തർപ്രദേശിലെ വൃന്ദാവനിലാണ് ഈ ഒരു സൈനിക സ്കൂൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്കൂളിന്റെ പേരെന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. സംവിദ് ഗുരുകുലം ഗേൾസ് സൈനിക് സ്കൂൾ എന്നുള്ളതാണ് ഈ ഒരു സ്കൂളിന്റെ പേര്. അപ്പോൾ സ്കൂളിന്റെ പേരെന്താണ്? സംവിദ് ഗുരുകുലം ഗേൾസ് സൈനിക് സ്കൂൾ എന്നുള്ളതാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശിലെ വൃന്ദാവനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? യോഗി ആദിത്യനാഥാണ് ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് എന്താണ്? പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൃന്ദാവനിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് പോയിന്റ് എന്ന് നോക്കാം. മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ കൃഷി, ഹോർട്ടിക്കൾച്ചർ ഭൂമി വാങ്ങുന്നതിന് അടുത്തിടെ നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് കൃഷിഭൂമി കൃഷിഭൂമി മറ്റ് സംസ്ഥാനക്കാർ വാങ്ങുന്നത് നിരോധിച്ച സംസ്ഥാനമാണ് ഏത്? ഉത്തരാഖണ്ഡ്. എന്താണെന്ന് ഓർത്തു വെക്കുക, മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ കൃഷിഭൂമിയൊക്കെ വാങ്ങുന്നത് നിരോധിച്ച അടുത്തിടെ നിരോധിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ആരാണ്? പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സിറിയം ഓൺ ടൈം പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. എന്താണ്? സിറിയം ഓൺ ടൈം പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള എയർലൈൻ ഏതെന്നാണ്? ഏതാണ്? ഏവിയൻക എയർലൈൻസ് ആണ്. ഏതാണ്? ഏവിയൻക എയർലൈൻസ് ആണ് ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള എയർലൈൻ. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് എന്തിനെ കുറിച്ചാണെന്ന് ഓർത്തു വെക്കുക. ഓൺ ടൈം പെർഫോമൻസ് ആണ്. ഓൺ ടൈം പെർഫോമൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ എയർലൈനുകളുടെ ഓൺ ടൈം പെർഫോമൻസ് ആണ് ഈ ഒരു റിപ്പോർട്ടിലൂടെ പറയുന്നത്. അപ്പോൾ സിറിയം ഓൺ ടൈം പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള എയർലൈൻ ഏതാണ്? അവിയൻക എയർലൈൻസ് ആണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തുള്ള എയർലൈൻ ഏതാണ്? അസൂൽ എയർലൈൻസ്. ഏതാണ്? അസൂൽ എയർലൈൻസ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് ആരാണ്? മൂന്നാം സ്ഥാനത്ത് ഖത്തർ എയർവേസ് ആണ്. ഖത്തർ എയർവേസ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഒന്നാം സ്ഥാനത്ത് ആഗോളതലത്തിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് എവിയങ്ക എയർലൈൻസ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് അസൂർ എയർലൈൻസ് ആണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ഖത്തർ എയർവേസ് ആണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റിപ്പോർട്ടിൽ ഏഷ്യ പസഫിക് റീജിയണിൽ ഏഷ്യ പസഫിക് റീജിയണിൽ ഒന്നാം സ്ഥാനത്തുള്ള എയർലൈൻ ഏതാണ്? All Nippon Airways. ഏതാണ്? ഓൾ നിപ്പോൺ എയർവേസ് ആണ് ഏഷ്യ പസഫിക് റീജിയണിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് ജപ്പാൻ എയർലൈൻസ് ആണ്. ജപ്പാൻ എയർലൈൻസ് ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനം തായി എയർ ഏഷ്യക്കാണ്. എന്താണ്? തായി എയർ ഏഷ്യക്കാണ് മൂന്നാം സ്ഥാനം. നാലാം സ്ഥാനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്താണ്? ഇൻഡിഗോ. നമ്മുടെ ഇൻഡിഗോ എയർലൈൻസിനാണ് നാലാം സ്ഥാനമുള്ളത്. അപ്പോൾ ഏഷ്യ പസഫിക് റീജിയണിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ഓൾ നിപ്പോൺ എയർവേസ് ആണ്. രണ്ടാം സ്ഥാനമുള്ളത് ജപ്പാൻ എയർലൈൻസ് ആണ്. മൂന്നാം സ്ഥാനത്തുള്ളത് തായി എയർ ഏഷ്യയാണ്. നാലാം സ്ഥാനമാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇൻഡിഗോ. ഇൻഡിഗോ എയർലൈൻസ് ആണ് നാലാം സ്ഥാനത്തുള്ളത്. എന്തിലാണ്? സിറിയം ഓൺ ടൈം പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യ പസഫിക് റീജിയണിൽ നാലാം സ്ഥാനത്തുള്ളത് ഏതാണ്? ഇൻഡിഗോ. ഇൻഡിഗോയാണ്. പ്രധാനപ്പെട്ട പോയിന്റാണ്, ഇൻഡിഗോയാണ് നാലാം സ്ഥാനത്ത് ഉള്ളത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത നിയമ അധ്യാപകൻ ആരെന്നാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത നിയമ അധ്യാപകൻ ആരാണ്? വേദ് പ്രകാശ് നന്ദ. ആരാണ്? വേദ് പ്രകാശ് നന്ദയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത നിയമ അധ്യാപകൻ. അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പത്മഭൂഷണും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന് പത്മഭൂഷണും ലഭിച്ചിരുന്നു. അപ്പോൾ ദേവ് പ്രകാശ് നന്ദയ്ക്ക് പത്മഭൂഷൺ ലഭിച്ചത് വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനെട്ടാണ്. പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത നിയമ അധ്യാപകൻ ആരാണ്? ദേവ് പ്രകാശ് നന്ദ. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. വയനാടായിരുന്നു വേദിയായി വന്നത്. എന്തിന്റെ വേദിയായിരുന്നു? എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേള പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാല്. പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? വയനാടാണ് പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഒരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്തത്. ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റ് ആരെന്നാണ്. ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? സിബി മലയിൽ. സിബി മലയിലാണ് ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റ്. അതോടൊപ്പം നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് ഫെഫ്കയുടെ ഫുൾ ഫോം എന്താണെന്നും കൂടി പറഞ്ഞിരുന്നു. എന്തായിരുന്നു full form? Film Employees Federation of Kerala. എന്താണ്? Film Employees Federation of Kerala എന്നുള്ളതാണ് ഫെഫ്കയുടെ ഫുൾ ഫോം. അപ്പോൾ ഫെഫ്കയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? സിബി മലയിലാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരെന്നാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്?
ബിസാത്തി ഭാരത്. ആരാണ്? ബിസാത്തി ഭാരത് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജന പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. എന്താണ്? ഗുജറാത്തിന് ലഭിച്ച ഗിന്നസ് റെക്കോർഡിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. നൂറ്റി എട്ട് വേദികളിലായി അമ്പതിനായിരത്തിലധികം ആളുകൾ ഒരേ സമയം സൂര്യ നമസ്കാരം ചെയ്ത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഗുജറാത്തിനാണ് ഈ ഒരു നേട്ടം കിട്ടിയിരിക്കുന്നത്. നൂറ്റിയെട്ട് വേദികളിലായി അമ്പതിനായിരത്തിലധികം ആളുകൾ ഒരേ സമയം ഒരേ സമയം സൂര്യ നമസ്കാരം ചെയ്തതിനാണ് ഈ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ഏത്? P M Vishwakarma Yojana. P M Vishwakarma Yojana നമ്മൾ നേരത്തെ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ള പോയിന്റ് ആണ്. അപ്പോൾ ഈ പി എം വിശ്വകർമ്മ യോജന എന്തിനു വേണ്ടിയുള്ളതാണെന്ന് ആദ്യം ഓർത്തു വെക്കുക. കരകൗശല തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിരുന്നു എന്ത്? പി എം വിശ്വകർമ്മ യോജന. ഈ ഒരു പദ്ധതി നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതെന്നാണ് ചോദ്യം. എന്താണ് കേന്ദ്രഭരണ പ്രദേശം? പി എം വിശ്വകർമ്മ യോജന നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു ആൻഡ് കാശ്മീരാണ്. ജമ്മു ആൻഡ് കാശ്മീരാണ് പി എം വിശ്വകർമ്മ യോജന നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. എന്താണ്? പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൃന്ദാവൻ. വൃന്ദാവൻ, ഉത്തർപ്രദേശിലെ വൃന്ദാവനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സ്കൂളിന്റെ പേരെന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. സംവേദ് ഗുരുകുലം ഗേൾസ് സൈനിക് സ്കൂൾ എന്നുള്ളതാണ് സ്കൂളിന്റെ പേര്. എന്താണ്? സംവേദ് ഗുരുകുലം ഗേൾസ് സൈനിക് സ്കൂൾ എന്നുള്ളതാണ് പേര്. അപ്പോൾ ഈ ഒരു സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ വൃന്ദാവനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആരാണ്? യോഗി ആദിത്യനാഥാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ കൃഷിഭൂമിയും കൃഷിസ്ഥലങ്ങളും മറ്റും വാങ്ങുന്നത് അടുത്തിടെ നിരോധിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് സംസ്ഥാനമാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ കൃഷിഭൂമി വാങ്ങുന്നത് നിരോധിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സിറിയം ഓൺ ടൈം പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എന്താണ് സിറിയം ഓൺ ടൈം പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ കുറിച്ചാണ്. സിറിയം ഓൺ ടൈം പെർഫോമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള എയർലൈൻ ഏതാണ്? എവിയങ്ക എയർലൈൻസ്. ഏതാണ്? എവിയൻക എയർലൈൻസ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതേപോലെ തന്നെ ഏഷ്യ പസഫിക് റീജിയണിൽ ഒന്നാം സ്ഥാനത്തുള്ള എയർലൈൻ ഏതാണ്?
ഓൾ നിപ്പോൺസ് എയർവേസ് ഏതാണ്? ഓൾ നിപ്പോൺ എയർവേസ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. എന്തിലാണ്? ഏഷ്യ പസഫിക് റീജിയണിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണ്? ഏഷ്യ പസഫിക് റീജിയണിൽ നാലാം സ്ഥാനത്തുള്ളത് ഏതാണ്? ഇൻഡിഗോ. ഇൻഡിഗോ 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 നാലാം സ്ഥാനത്ത് വന്നിരുന്നു. ഇൻഡിഗോ നാലാം സ്ഥാനത്ത്, പസഫിക് ഏഷ്യൻ റീജിയണിൽ നാലാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് ഇൻഡിഗോ ഉണ്ടായിരുന്നു. അത് ഓർത്തു വെക്കുക. അപ്പോൾ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്ത് വന്ന എയർലൈൻ ഏതാണ്? എവിയൻക എയർലൈൻസ് ആണ്. അതേപോലെ ഏഷ്യ പസഫിക് റീജിയണിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് ഓൾ നിപ്പോൺ എയർവേസ് ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത നിയമ അധ്യാപകൻ ആരെന്നാണ്? ആരാണ്? വേദ് പ്രകാശ് നന്ദ. ആരാണ്? വേദ് പ്രകാശ് നന്ദയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത നിയമ അധ്യാപകൻ. അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പത്മഭൂഷണും ലഭിച്ചിരുന്നു. പത്മഭൂഷൺ ലഭിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി പതിനെട്ടിലാണ് ലഭിച്ചത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത നിയമ അധ്യാപകൻ ആരാണ്? വേദ് പ്രകാശ് നന്ദ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരങ്ങളിൽ സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Ullala Babu, option B K V Mohankumar, option C Sara James, option D Divakaran Vishnumangalam. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. എക്സ്പോസാറ്റ് എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് എന്നെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്, ഓപ്ഷൻ ബി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ട്, ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്ന്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Ahmedabad, option B New Delhi, option C Ayodhya, option D Lucknow. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി അയോധ്യയാണ് ശരി ഉത്തരം. അപ്പോൾ എന്താണ് ഉദ്ഘാടനം ചെയ്തത്? മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് ആണ് ഉദ്ഘാടനം ചെയ്തത്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അയോധ്യ. അയോധ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ വാൽമീകി ടൈഗർ റിസർവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാറിലാണ്. ബീഹാറിലാണ് വാൽമീകി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. ഈ അയോധ്യയിൽ വെച്ച് തന്നെയാണ് അയോധ്യയിൽ വെച്ച് തന്നെയാണ് ഇന്ത്യയുടെ ആദ്യ അമൃത് ഭാരത് എക്സ്പ്രസുകളുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങും അദ്ദേഹം നരേന്ദ്രമോദി നിർവഹിച്ചത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക.
രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് F I D E World Rapid Chess Championship പുരുഷ വിഭാഗം ജേതാവായ മാഗ്നസ് കാൾസൺ ഏത് രാജ്യക്കാരനെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Norway, option B Finland, option C Denmark, option D Russia. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ നോർവേ ആണ് ശരിയുത്തരം. അദ്ദേഹത്തിന്റെ രാജ്യം ഏതാണ്? മാഗ്നസ് കാൾസന്റെ രാജ്യം ഏതാണ്? നോർവേ ആണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് F I D E World Rapid Chess Championship പുരുഷ വിഭാഗം ജേതാവായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.